നമസ്തേ, Jayakumar parameswaran. എല്ലാ ആൾക്കാരും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടക്കണമെന്നും നമുക്കിഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ അടുത്തുണ്ടാകണമെന്നും നമ്മുടെ യഥേഷ്ടം മറ്റുള്ള ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ നമുക്ക് വശമാകണമെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ ഭൂരിപക്ഷവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മന്ത്രത്തെയാണ് ഇന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, അത് നമ്മുടെ ശത്രുക്കളോ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോ പ്രേമിക്കുന്ന ആൾക്കാരോ അങ്ങനെ ഏത് തരത്തിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾക്ക് അനുകൂലമാകുകയും നമ്മളുടെ അടുത്തെത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രത്തെപ്പറ്റി പറയാം. ഓം ക്ലീം മോഹിന്യൈ സുരനായികായൈ വിദ്മഹേ വിശ്വമോഹായൈ ധീമഹി തന്നോ കാമാഖ്യ പ്രചോദയാൽ. നമ്മൾ ആരെയാണോ വിചാരിക്കുന്നത് അവരെ മനസ്സിൽ കണ്ടിട്ട് കാളി ഭഗവതിയെ വിചാരിച്ച് ഈ മന്ത്രം ത്രിസന്ധ്യകളിലും ജപിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം രാവിലെയും വൈകിട്ടും ഇത് ജപിക്കാം. കാർത്തിക നക്ഷത്രം, ഭരണി നക്ഷത്രം, മകനക്ഷത്രം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ജയി ജപിക്കുകയാണെങ്കിൽ ശീഘ്രമായ ഫലത്തെ ഉണ്ടാക്കുന്നതാണ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ജപിക്കുന്നതിനും പ്രത്യേകമായ ഫലമുണ്ടാകും. അതുപോലെ തന്നെ പഞ്ചമി തിഥി, അഷ്ടമി തിഥി, പൗർണമി ഈ തിഥികളിൽ ഈ മന്ത്രത്തിന് ബലം വളരെ കൂടുതലാണ്. ഇത് കാമാഖ്യാ ദേവിയുടെ ഗായത്രി മന്ത്രമാണ്. ഈ മന്ത്രം രാവിലെയും വൈകിട്ടും ജപിക്കുകയാണെങ്കിൽ നമ്മൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത്, ആരാണോ നമുക്ക് ആകർഷണ ആകർഷണമാകേണ്ടത് അല്ലെങ്കിൽ വശ്യമാകേണ്ടത്, അവർ തീർച്ചയായും നമുക്ക് വശമാകുന്നതാണ്. ഭഗവതിയെ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന ആൾ എത്ര ദൂരെയാണെങ്കിലും ശരി നമുക്ക് ആകൃഷ്ടരായി നമ്മുടെ അടുത്ത് എത്തിച്ചേരുന്നതാണ്. നന്ദി, നമസ്തേ.